എല്ലാവർക്കും Info Shop ഇലേക്ക് സ്വാഗതം. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ സഹായകരമായ വിവരങ്ങൾ നൽകുന്ന ചാനലിലാണ് Info Shop. എന്തായാലും നമ്മൾ നിത്യജീവിതത്തിൽ ഒരു ഭൂരിപക്ഷം ആളുകളും ഉപയോഗിക്കുന്ന ഒന്നാണ് കണ്ണട. എന്നാൽ ഈ കണ്ണട നമ്മൾ അത്ര ശ്രദ്ധയോടെയല്ല വാങ്ങാറുള്ളത്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നാം എല്ലാവരും ഉപയോഗിക്കുന്നതും എന്നാൽ അപൂർവമായി മാത്രം ചിന്തിക്കുന്ന ഒന്നിനെക്കുറിച്ചാണ്, കണ്ണടകളെക്കുറിച്ച്. ഒരു പുതിയ കണ്ണട വാങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? കണ്ണട തിരഞ്ഞെടുക്കുന്നത് മുതൽ ബില്ലടയ്ക്കുന്നത് വരെയുള്ള ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് കണ്ണടയുമായി ബന്ധപ്പെട്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 കാര്യങ്ങൾ പരിശോധിക്കാം. ഒന്ന്, കണ്ണട തിരഞ്ഞെടുക്കാൻ പവർ തിരിച്ചറിയാൻ ഡോക്ടർ നമുക്ക് പരിശോധിച്ചെഴുതിയ ഒരു കുറിപ്പടി തരാറുണ്ട് അല്ലേ? ആ കുറിപ്പടിയിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഒരു പുതിയ കണ്ണട വാങ്ങുന്നതിന് മുൻപ് കൃത്യമായ ഒരു നേത്ര പരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ കാഴ്ച കാലക്രമേണ മാറാം. പുതിയ കണ്ണട വാങ്ങുന്നതിന്റെ ഏറ്റവും നിർണായകമായ ഭാഗമാണ് കൃത്യമായി നിങ്ങളുടെ കണ്ണിന്റെ പവർ അടയാളപ്പെടുത്തിയ ഒരു കുറിപ്പടി. മിക്ക നേത്ര പരിശോധനകളും 6 മുതൽ 12 മാസം വരെ സാധുതയുള്ളതാണ്. ഇതൊരു വർഷത്തിൽ കൂടുതലാകാൻ പാടില്ല എന്ന് നിങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. മാത്രമല്ല, പല ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ടായിരിക്കും കാഴ്ചയിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് കാഴ്ച മങ്ങിയാൽ ഉടനെ നേരെ പോയി കണ്ണട മേടിക്കാനും നിൽക്കരുത്. പകരം ഒരു ഡോക്ടറെ കാണുക. രണ്ട്, നിങ്ങളുടെ ലെൻസ് ഏതാണെന്ന് തിരിച്ചറിയണം. സിംഗിൾ വിഷൻ, ബൈഫോക്കൽ അല്ലെങ്കിൽ പ്രോഗ്രസീവ് ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യമായതെന്ന് കൃത്യമായി മനസ്സിലാക്കുക. മൂന്ന്, ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ. നിങ്ങൾ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ഫോണിനോ ഒക്കെ മുന്നിൽ ദീർഘനേരം ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ബ്ലൂ പ്രൊട്ടക്ഷനുള്ള കണ്ണടകൾ വാങ്ങുക. അത് നിങ്ങളുടെ ലെൻസിന്റെ കണ്ണിന്റെയൊക്കെ ആയുസ് വർദ്ധിപ്പിക്കും. അതുകൊണ്ട് കുറച്ചുകൂടിയൊക്കെ ചിലവ് വന്നേക്കാം, പക്ഷെ അത് നിങ്ങളുടെ തലവേദന ഒക്കെ കുറയ്ക്കും. മാത്രമല്ല കൃത്യമായ ഉറക്കത്തിനുമൊക്കെ ഇത് സഹായകരമാകും. മറ്റൊന്ന് ലെൻസിന്റെ മെറ്റീരിയലാണ്. ദൈനംദിന ഉപയോഗത്തിനായി ഭാരം കുറഞ്ഞതും എന്നാൽ വലിയ താഴേക്ക് വീണാൽ പൊട്ടിപ്പോകാത്ത ആഘാതത്തെ പ്രതിരോധിക്കുന്നതുമായ പോളി കാർബണേറ്റ് ലെൻസുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഗ്ലാസ് ലെൻസുകൾ ക്ലിയർ ആണെങ്കിലും അവ ഭാരം കൂടിയതാണ്. അതുകൊണ്ട് സാധാരണ രീതിയിൽ എപ്പോഴും കണ്ണട ഉപയോഗിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഭാരം കുറഞ്ഞ എന്നാൽ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് ആന്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് ആണ്. നിങ്ങൾക്ക് രാത്രിയിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് തെളിച്ചമുള്ള അല്ലെങ്കിൽ ലൈറ്റുകൾക്ക് കീഴിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഇതൊരു സത്യത്തിൽ ഇത്തരത്തിലുള്ള കണ്ണടകൾ ഒരു ഗെയിം ചേഞ്ചറാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉള്ള ലെൻസുകൾ കൃത്യമായി ശ്രദ്ധിച്ച് മേടിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. മറ്റൊന്നാണ് ആ ഫ്രെയിമിന്റെ വലിപ്പം. പല ആളുകളും അങ്ങനെ നിങ്ങൾക്ക് അനുയോജ്യമായ ഫ്രെയിമുകൾ തിരഞ്ഞെടുക്കാറില്ല. നിങ്ങളുടെ ഫ്രെയിം എപ്പോഴും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അത് നമ്മൾ മൂക്കിലാണ് കണ്ണട സ്ഥാപിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായി ഇരിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ മുഖത്ത് വെക്കുമ്പോൾ അത് കൃത്യമായിരിക്കണം, അത് വഴുതി പോകരുത്, നിങ്ങളുടെ ചെവിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അപ്പോൾ ഓരോ കണ്ണടയും നിങ്ങളുടെ തലയുടെ വലിപ്പവും അനുസരിച്ച് കണ്ണടയ്ക്ക് സൈസ് ഉണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതെങ്കിലുമൊക്കെ ഒരു കണ്ണട എടുത്തുകൊണ്ട് പോകരുത്. മാത്രമല്ല ഓരോ വ്യത്യസ്ത ഫ്രെയിമുകളും നിങ്ങൾക്ക് തരുന്ന ലുക്ക് അത് വ്യത്യസ്തമായിരിക്കും, അതും ശ്രദ്ധിക്കുക.
മറ്റൊന്ന് വാറണ്ടിയും സൗജന്യവും ഒക്കെയാണ്. പല കണ്ണട സ്റ്റോറുകളും വാങ്ങിയതിന് ശേഷം മാസങ്ങളോളം സൗജന്യ ടൈറ്റനിങ് അല്ലെങ്കിൽ നോസ്പാഡ് ക്രമീകരണങ്ങളൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്റ്റോർ വിടുന്നതിന് മുന്നേ ഇത്തരത്തിലുള്ള ഓഫറുകളെ കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക. എന്തെങ്കിലും ഓഫർ ഉണ്ടെന്ന് വിചാരിച്ച് ചാടിക്കേറി എടുക്കാനും നിൽക്കരുത്. ക്വാളിറ്റിയുള്ള ഗ്ലാസുകൾ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊന്നാണ് UV സംരക്ഷണം. നിങ്ങൾ സൺഗ്ലാസുകളോ ഫോട്ടോക്രോമിക് ലെൻസുകളോ വാങ്ങുകയാണെങ്കിൽ അവ 100% UV രശ്മികളെ തടയുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പാക്കണം. നിങ്ങളുടെ കണ്ണുകൾക്ക് നിങ്ങളുടെ ചർമ്മത്തെ പോലെ തന്നെ സൂര്യ സംരക്ഷണം ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന് വിലകൾ താരതമ്യം ചെയ്യുക. ഓൺലൈൻ സ്റ്റോറുകൾ ചിലപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഡിസ്കൗണ്ട് അധികമായി തരാറുണ്ട്. അതുകൊണ്ട് ഫിസിക്കൽ സ്റ്റോറുകൾ സന്ദർശിക്കണോ എന്നൊക്കെ അതിന് മുൻപ് തന്നെ തീരുമാനിക്കുക. മറ്റൊന്ന്, വാങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങളൊരു കണ്ണട തിരഞ്ഞെടുത്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കുറച്ചു നേരം അത് വെച്ച് നോക്കുക, ചുറ്റും നോക്കുക, നടക്കുക, വായിക്കുക. തലകറക്കമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം കണ്ണട വാങ്ങിച്ച ബില്ല് കൊടുക്കുക എന്നുള്ളതാണ്. എന്നാലും അടുത്ത ജോഡി കണ്ണട വാങ്ങുന്നതിന് മുൻപ് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗപ്രദമാകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഗൈഡുകൾക്കൊക്കെയായി ദൈനംദിന ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഇൻഫർമേഷന് വേണ്ടി Info Shop subscribe ചെയ്യുക. നമസ്കാരം.